നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര ബജറ്റ് പ്രതീക്ഷയോടെയാണ് നികുതിദായകർ കാത്തിരിക്കുന്നത്. സമ്പദ് വ്യവസ്ഥ ചലിപ്പിക്കാൻ പര്യാപ്തമായ രീതിയിൽ നികുതിയിൽ ഇളവ് അനുവദിക്കുന്ന നിർദ്ദേശങ്ങൾ ഫെബ്രുവരി ഒന്നിന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ശമ്പളം വാങ്ങുന്ന സമൂഹത്തിന് കൂടുതൽ സന്തോഷം നൽകുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കാമെന്നാണ് സൂചന. പുതിയ നികുതി ഘടനയിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കുന്ന പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കുന്നുണ്ട്. പഴയ നികുതി ഘടനയിൽ കൂടുതൽ ആഹ്ലാദം നൽകുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകില്ല. എല്ലാവരും ക്രമേണ പുതിയ നികുതി ഘടനയുടെ ഭാഗമാകണമെന്നാണ് സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് പുതിയ നികുതി ഘടനയിൽ ഇളവുകൾക്ക് സാധ്യത കൽപ്പിക്കുന്നത്. വാർഷിക വരുമാനം ഏഴ് ലക്ഷം രൂപ വരെയുള്ളവരെ ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കുന്ന പ്രഖ്യാപനം പ്രതീക്ഷിക്കുന്നുവെന്ന് ധനകാര്യ വിദഗ്ധനായ ആകാശ് ഉപ്പൻ പറയുന്നുണ്ട്. നികുതി സ്ലാബുകളുടെ ഘടനയിലും മാറ്റം വരുത്തിയേക്കാം. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂട്ടിയേക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പഴയ നികുതി ഘടന അവസാനിപ്പിക്കുന്നതിലേക്ക് നയിക്കുന്ന പ്രഖ്യാപനത്തിനും സാധ്യതയുണ്ട്. നികുതി നൽകേണ്ട പരിധി പ്രതിവർഷം പത്ത് ലക്ഷം രൂപ വരുമാനം എന്ന തരത്തിലേക്ക് മാറ്റാൻ സാധ്യതയുണ്ട് എന്ന് അടുത്തിടെ ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ശമ്പളം വാങ്ങുന്നവരുടെ കൈവശം കൂടുതൽ പണം നിലനിർത്തുക എന്നതും അവരുടെ വാങ്ങൽ ശേഷി കൂട്ടുക എന്നതും ലക്ഷ്യമിട്ടായിരിക്കും ഇത് എന്നും റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നു. ജീവിത ചെലവ് വർദ്ധിച്ച സാഹചര്യത്തിൽ ഉയർന്ന നികുതി ചുമത്തുന്നത് ജനങ്ങൾക്ക് പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ എച്ച് ആർ എ ഇളവ് കൂട്ടാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ബാംഗ്ലൂര്, ഗുരുഗ്രാം, ഹൈദരാബാദ്, പൂനെ തുടങ്ങിയ മെട്രോ സിറ്റികളിൽ താമസിക്കുന്നവർക്ക് എച്ച് ആർ എ ഇളവ് കൂട്ടേണ്ടത് ആവശ്യമാണ് എന്ന് ധനകാര്യ വിദഗ്ധ ദീപശ്രീ ഷെട്ടി അഭിപ്രായപ്പെട്ടെന്ന് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭവന വായ്പ എടുത്തവർക്കുള്ള ഇളവ് കൂട്ടണമെന്ന ആവശ്യവും അടുത്തിടെ ഉയർന്നിരുന്നു. നികുതി ഒടുക്കുന്നതിൽ ഇവർക്ക് ഇളവ് ലഭിക്കുന്നതോടെ വലിയ ആശ്വാസമാകുമെന്നാണ് ഇളവ് തേടുന്നവരുടെ നിലപാട്. സ്ലാബ് ഡ്യൂട്ടി, രജിസ്ട്രേഷൻ ഫീസ് എന്നിവയിൽ ഇളവ് വേണമെന്നും ആവശ്യങ്ങളുണ്ട്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി കണക്കിലെടുത്ത് ജനപ്രിയ പ്രഖ്യാപനങ്ങളും ബജറ്റിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. പഴയ നികുതി ഘടന പ്രകാരം സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ അൻപതിനായിരം രൂപയാണ്. പുതിയ നികുതി ഘടനയിൽ എഴുപത്തി അയ്യായിരം രൂപയും. ഇതിൽ ഇത്തവണ വർധനവുണ്ടാകുമെന്നാണ് മറ്റൊരു പ്രതീക്ഷ. മധ്യവർഗ ജനവിഭാഗത്തിനും ശമ്പളം വാങ്ങുന്നവർക്കും ഇത് വലിയ നേട്ടമാകും. അവരുടെ കൈവശം കൂടുതൽ പണം എത്താൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. ദീർഘകാല മൂലധന നേട്ട നികുതിയിലും ഇത്തവണ ഇളവ് പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബജറ്റിന് മുന്നോടിയായി നികുതി പരിഷ്കാരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിശദമായ ഗവേഷണ റിപ്പോർട്ട് അവതരിപ്പിച്ചിരുന്നു എസ് ബി ഐ. എല്ലാ നികുതിദായകരെയും പുതിയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിൽ കൊണ്ടുവരണമെന്നതാണ് റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശം. എല്ലാവരെയും പുതിയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിൽ കൊണ്ടുവരുന്നതിലൂടെ കൃത്യമായി നികുതി അടയ്ക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ കഴിയുമെന്നാണ് എസ് ബി ഐ പറയുന്നത്. പഴയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിലുള്ള എല്ലാ ഇളവുകളും നീക്കം ചെയ്ത് എല്ലാ നികുതിദായകരെയും പുതിയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിൽ കൊണ്ടുവന്നാൽ നികുതിദായകർക്ക് പരമാവധി നേട്ടം ലഭിക്കാമെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. പഴയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിലുള്ള എല്ലാ ഇളവുകളും നീക്കം ചെയ്ത് എല്ലാ നികുതിദായകരെയും പുതിയ നികുതി വ്യവസ്ഥയ്ക്ക് കീഴിൽ കൊണ്ടുവന്നാൽ നികുതിദായകർക്ക് പരമാവധി നേട്ടം ലഭ്യമാക്കാമെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്.